ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മിക്സഡ് വെജിറ്റബിൾ കറിയാണ്. വളരെ രുചികരമായ ഒരു കറിയാണ്. ഇത് തയ്യാറാക്കി നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മിക്സഡ് വെജിറ്റബിൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം മത്തയും രണ്ട് ക്യാരറ്റും ഒരു ചെറിയ കഷ്ണം പടവലങ്ങയുമാണ് കേട്ടോ. ഒരു ഉരുളൻകിഴങ്ങ് ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് വളരെ രുചികരമായ ഒരു കറി തയ്യാറാക്കാം. കഴുകി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ചീനമുളക് ചതച്ചെടുത്തതാണിത്. ഞാനൊരു കുക്കറിൽ ഇതാ പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ ചതച്ചെടുത്ത ചീനമുളകും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സാക്കി കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു രണ്ട് വിസിലടുപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ ചിരവിയെടുത്ത് നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്ത് നമുക്കിത് ഒരു അരിപ്പാത്തട്ടിൽ വെച്ച് അരിച്ചെടുത്ത് ഇതിൻ്റെ തേങ്ങാപ്പാൽ നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ അരിപ്പയിൽ ഒരു തവി വെച്ച് ഇളക്കി ഇതിൻ്റെ തേങ്ങാപ്പാൽ മുഴുവൻ നമുക്ക് പിഴിഞ്ഞെടുക്കാം. കുക്കറിൽ ഇട്ട നമ്മുടെ വെജിറ്റബിൾ എല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ മുഴുവനായിട്ടും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ മാറ്റി വച്ചിരിക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്ത് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് നമ്മുടെ വെജിറ്റബിൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വെള്ളം പോലെയുള്ള നമ്മുടെ ഈ കറി നല്ല തിക്നെസ്സോടെ ഇരിക്കും. നല്ല കട്ടിയായി കുറുകിയിരിക്കും നമ്മുടെ ഈ കറി. വളരെ രുചികരവുമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ പത വന്നു കഴിഞ്ഞാൽ, പതഞ്ഞ് വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് താളിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു കടായി ഇതുപോലെ അടുപ്പിലേക്ക് വെക്കാം. എന്നിട്ട് അത് ചൂടായി കഴിയുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഞാനിവിടെ കുറച്ച് കറിവേപ്പില ഇതിലേക്കിട്ടൊന്ന് പൊട്ടിക്കുകയാണ്. വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഇതുപോലെ താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. കണ്ടോ, വളരെ രുചികരമായ ഒരു വെജിറ്റബിൾ മിക്സഡ് കറിയാണിത്. നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തു ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.